സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു mini masala dosaയാണ്. അപ്പോൾ എല്ലാവർക്കും മസാല ദോശ ഇഷ്ടമാണ്. പക്ഷേ കുട്ടികൾക്കൊക്കെ സ്കൂളിലെ ലഞ്ച് ബോക്സിന് കൂടെ ഓഫീസ് ഗോയിങ് ആൾക്കാർക്ക് ലഞ്ച് ബോക്സ് ലഞ്ചിന് കൊണ്ടുപോകാൻ ഒക്കെ പാകത്തിനായിട്ട് കൊച്ചു കൊച്ചു മിനി ദോശകൾ ഉണ്ടാക്കുക. ആ മിനി ദോശകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നെയ് റോസ്റ്റ് വേണമെങ്കിൽ നെയ് റോസ്റ്റ് ഉണ്ടാക്കാം. രണ്ടെണ്ണം ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തയക്കാം, വലിയവർക്കും കഴിക്കാം. അങ്ങനെ ഒരു പണി ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മസാല ഉണ്ടാക്കാം. മസാല ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അത് ആദ്യം തന്നെ ഒരു മുളക് പൊട്ടിച്ചിട്ടു, കടുക്, കുറച്ച് കടുകിട്ടു, ഇതാ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടു, ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു പൊട്ടട്ടെ, കടുക് പൊട്ടട്ടെ. ഇനി കറിവേപ്പില, ഇതാ ഉള്ളി, സബോള അരിഞ്ഞ് വെച്ചത്. ഒരു സബോള വലുതാണ് എടുക്കുക. കുറച്ച് ഇഞ്ചി ഇട്ടു, കുറച്ച് പച്ചമുളക്. സബോള നല്ലപോലെ മൂത്തു. കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഈ മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇതാ പൊടിച്ചിടുന്നു കേട്ടോ. എന്ത് ഭംഗിയാ നോക്കൂ. മസാല കലായി വളരെ ഈസിയാണ്, സിമ്പിളാണ്. കുറച്ച് അതിൽ ഉള്ളി മുളകും ഇഞ്ചി പച്ചമുളകും മൂപ്പിക്കുക. ഉള്ളി തേക്കണം ആദ്യം ദോശ തട്ടിൽ കേട്ടോ. ഇത് നാടൻ തട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് നോൺ സ്റ്റിക്കൊന്നും അല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് ഉള്ളി പുരട്ടി കൊടുക്കണം. ഉള്ളി പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദോശ അടിപിടിക്കില്ല, വളരെ ക്രിസ്പി ആയിട്ട് നല്ലതായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ദോശ ഉണ്ടാക്കും കേട്ടോ. മിനി ദോശയാണ് ഉണ്ടാക്കണം, ചെറിയ മസാല ദോശ. മസാല ദോശയാണ്, നെയ്യ് പുരട്ടണം കേട്ടോ. ദോശ കലായി മറിച്ചിടൊന്നും വേണ്ട. ഇതാ മസാല, ഇതിൽ ഉപ്പില്ലേ നോക്കട്ടെ കേട്ടോ. ഞാൻ ഒരു മിനിറ്റ് ഉപ്പില്ലേ നോക്കട്ടെ. ഉപ്പുണ്ട്, ഉപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പുണ്ട്, സ്വാദുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് മസാല. ഒരു സ്ഥലത്ത് അങ്ങനെ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ ഇവിടെ ഒന്ന് ലേശം നെയ്യ് വെച്ച് തടവി കൊടുക്കാം. ലേശം നെയ്യ് തടവി കൊടുക്കാം കേട്ടോ. mini masala dosa തയ്യാറായി. നോക്കുമ്പോൾ കൊച്ചു ഇതിലും കൊച്ചുണ്ടാക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇത്തിരി വലുതാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതിന് ചട്നിയുടെ സാമ്പാർ കൂട്ടി സുഖമായിട്ട് കഴിക്കാം. വളരെ ടേസ്റ്റുള്ളതാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കുക. ഒരു ദോശ തട്ടിൽ രണ്ടെണ്ണം മൂന്നെണ്ണം വീതം ഉണ്ടാക്കാം, വലിയ ദോശ തട്ടണമെങ്കിൽ കേട്ടോ. അങ്ങനെ മിനി ദോശകൾ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാവും, വലിയവർക്കും ഇഷ്ടമാവും. വളരെ നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.